അടുത്ത ചോദ്യം, ശ്രീജിത്ത് സ്ഥലം. ശ്രീജിത്ത് ഇപ്പോൾ എവിടെ പറയാ? ശ്രീജിത്ത് സ്ഥലം അല്ലേ? സ്ഥലം എവിടെ? ഉനൈസ് കായംകുളത്താണോ? ശ്രീജിത്ത് ഇപ്പോൾ എവിടെ? എവിടെയെങ്കിലും വല്ല ക്ലൂ ഉണ്ടോ? വല്ല ക്ലൂ തരുമോ? എന്തെങ്കിലും ക്ലൂ തരുവാണെങ്കിൽ പറയാൻ ശ്രമിക്കാം. ശ്രീജിത്ത് ഇതിൽ ക്ലൂ തരുവാണെങ്കിൽ നമുക്ക് പറയാം. അല്ല, ഇപ്പം നമുക്ക് പറയാൻ പുറത്തല്ല. അപ്പോൾ കേരളം അല്ലേ, 16 ജില്ലല്ലേ, സ്റ്റേറ്റ് അല്ലേ? അപ്പോൾ എവിടെ ഇപ്പം ഞാൻ പറയാം? അപ്പോൾ ശ്രീജിത്തിന്റെ സ്ഥലം എനിക്ക് പുറത്ത് കിട്ടുന്നില്ല. പോലീസ് പറഞ്ഞ പോലെ തന്നെ നീ തന്നെ പറ. ഓക്കെ, അത് വിട്ട്. ആ ദേശീയ വിദ്യാഭ്യാസ നയം ഗുരുതര പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു ET Basheer. ASHA വർക്കർമാരുടെ പ്രയാസങ്ങൾ പരിഹരിക്കണം. പ്രയാസം എന്ന് പറഞ്ഞാൽ പൈസക്കല്ലേ? പൈസ അല്ലേ ഈ പ്രയാസം എന്ന് പറഞ്ഞത്. പൈസ ചെന്നാൽ ഏത് പ്രയാസം ഇല്ലാതാവും. കൂട്ടി കൊടുത്താലേ. ആ പഞ്ചാബിലും പടയൊരുക്കം. അത് നമ്മൾ പറഞ്ഞത്. ആം ആദ്മി പാർട്ടിക്ക് പുതിയ തലവേദന. തോൽവിയുടെ ഉത്തരവാദിത്വം കെജ്രിവാളിന്. അശുതോഷ്. പഞ്ചാബിലുണ്ട് ഇതേമാതിരി നല്ല സീറ്റുകൾക്ക്. പഞ്ചാബിൽ പോലെ കയ്യിലാണല്ലോ ആം ആദ്മി പാർട്ടി. 30ഓളം MLA-മാർ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് പഞ്ചാബിൽ. പക്ഷേ 30 MLA-മാർ പോയാലും ഭരണം പോവില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് ചാക്കിടാൻ വേണ്ടി നോക്കുന്നുണ്ട്, BJP ചാക്കിടാൻ വേണ്ടി നോക്കുന്നുണ്ട്. 30 MLA-മാർ ഇളകിയാണ്, ഒരു ഇളക്കം തട്ടിയാണ്. ഈ തേനീച്ചക്കൂട് ഒരു ഇളക്കം ഉണ്ടാവുമല്ലോ. കുറച്ച് ചിലപ്പോൾ കാണാൻ പുറത്തേക്ക് ഇങ്ങനെ ചില സമയത്ത് അതേമാതിരി പുറത്തേക്ക് ഇറങ്ങിയ കുറച്ച് ആം ആദ്മി പാർട്ടിന്റെ ആ കെജ്രിവാളിന്റെ ഒരു യുഗം അത് അവസാനിച്ചു. ഒരു മണ്ടത്തരം ചെയ്ത ഇയാൾ ഇപ്പോൾ ഡൽഹി ഇലക്ഷനിലെ എനിക്ക് 60 സീറ്റുണ്ട്. ആ 60 സീറ്റിൽ BJP ഒരു 20-25ഒക്കെ പിടിക്കുള്ളൂ, എന്നാലും എനിക്ക് ഭരിക്കാൻ കഴിയും എന്നൊക്കെ വിശ്വാസം. കോൺഗ്രസ് പറഞ്ഞു വേണ്ട വേണ്ട, നമ്മൾ സഖ്യത്തിലാകുക, നിങ്ങൾ തന്നെ മുഖ്യമന്ത്രി ആയിക്കോളൂ എന്നൊക്കെ കോൺഗ്രസ് പറഞ്ഞതാണ്. കേൾക്കണ്ടേ? കേൾക്കണില്ല. കോൺഗ്രസ് പറഞ്ഞ ചീത്ത അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ് വാശിയായി, കോൺഗ്രസ് മത്സരിച്ചു, ത്രികോണ മത്സരമായി. 14 സീറ്റുകളിൽ ആം ആദ്മി പാർട്ടിക്ക് ജയിക്കാനുള്ള വോട്ട് കോൺഗ്രസ് നേടിയാണ്. എങ്ങനെയുണ്ട്? അതാണ് ഉണ്ടായത്. അപ്പോൾ അഹങ്കരിക്കരുത്. നമ്മളെ കൂടെ എത്ര ഉന്നത ആളുകൾ വന്നാലും, എത്ര ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ, ഞാൻ ഇപ്പോൾ കുറേ മുകളിലാണ്, എനിക്ക് കുറേ പണമുണ്ട്, കുറേ ഉണ്ട്. എന്നാലും ഒരാളിന്റെ കൂടെ കൂടാ എന്ന് പറയുമ്പോൾ ഓനെ കൂട്ടണം, ഓനെ കൂട്ടണം. അതാ വേണ്ടത്. ചിലപ്പോൾ അതൊക്കെ വലിയ സഹായമായിട്ട് മാറും. ഒരിക്കലും കുറേ അഹങ്കരിക്കരുത്. അതാണ് അഹങ്കാരം എന്ന് പറഞ്ഞത്. ഇന്ത്യാ സഖ്യം എന്നോട് പറഞ്ഞു കേജ്രിവാളോട്, നമ്മൾ ഒരുമിച്ചാ. കേട്ടില്ല. നമ്മളെ മെയിൻ ശത്രു, ഇന്ത്യയുടെ എല്ലാവരുടെയും ശത്രു, അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ശത്രു BJP ആണെന്ന് പറഞ്ഞു. അതിനെതിരെ നമ്മൾ ഒരുമിക്കുക. കേട്ടില്ല. എത്ര ഇപ്പം നാട്ടിലാണെങ്കിലും ഏത് കമ്മിറ്റിയാണെങ്കിലും നാട്ടിലാണെങ്കിലും എത്ര വലിയ ഇതിൽ നിൽക്കുകയാണെങ്കിലും ഇങ്ങോട്ട് ചോദിച്ച് വരുമ്പോൾ നമ്മൾ തള്ളിക്കരുത്, അവരെ കൂട്ടുപിടിക്കണം. അപ്പം ഒന്ന് അനുഭവിക്കുക. ഒരു പക്ഷേ പറ്റി പറയാം, ഇപ്പോൾ നിൽക്കുന്ന പഞ്ചാബും പിടുത്തം കൂടെയാണ്. കെജ്രിവാൾ യുഗം കഴിഞ്ഞു. അതന്നെ.